നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി കവർച്ച പോലെ പൊതുജനത്തിന്റെ ധാർമ്മിക രോഷമുണർത്തുന്ന വിഷയങ്ങൾ കൂടുതൽ സജീവമായി നിർത്തണമെന്ന് ഹൈക്കമാൻഡ് സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിലവിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വിഷയം വ്യാപകമായി ചർച്ച ചെയ്യണമെന്ന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. പ്രചാരണ തന്ത്രങ്ങളിൽ പഴുതടച്ച സമീപനം ഉണ്ടാവണം. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കുന്നതിനപ്പുറം അവരെ പ്രതിക്കൂട്ടിലാക്കുന്നതും സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളെ കയ്യിലെടുക്കുന്നതുമായ പ്രചാരണ തന്ത്രങ്ങൾക്ക് ഊന്നൽ നൽകണം. വിമർശിക്കാനായി പോലും സർക്കാരിന്റെ വികസന ജനപ്രിയ പദ്ധതികളെ പരാമർശിക്കരുത്. റിപ്പീറ്റ്, പ്രസംഗങ്ങളിൽ ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ ഒരു കാരണവശാലും ആവർത്തിക്കാൻ പാടില്ലെന്നും നിർദ്ദേശമുണ്ട്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പരാജയം കൂടി കണക്കിലെടുത്താണ് കോൺഗ്രസിന്റെ പ്രചാരണ തന്ത്രങ്ങൾ തയ്യാറാക്കുന്ന ഏജൻസി ഈ നിർദ്ദേശങ്ങൾ ഹൈക്കമാൻഡ് വഴി സംസ്ഥാന നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. ബീഹാറിൽ കോൺഗ്രസിന്റെ പ്രചാരണ തന്ത്രം ആകെ പാളിയെന്ന വിലയിരുത്തലാണ് ഹൈക്കമാൻഡിനുള്ളത്. തട്ടിപ്പായിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് അവിടെ സ്ത്രീകൾക്ക് 10,000 രൂപ ഒറ്റത്തവണയായി നൽകുന്ന പദ്ധതി മുഖ്യമന്ത്രി നിതീഷ് കുമാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെയൊക്കെ കോൺഗ്രസ് ശക്തമായ പ്രചാരണവും നടത്തി. ഇത് തട്ടിപ്പാണെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഇതെല്ലാം നിർത്തലാക്കും എന്ന പ്രതീതിയാണ് ഇതിലൂടെ ഉണ്ടായത്. അതുകൊണ്ട് മഹാസഖ്യത്തെ പരാജയപ്പെടുത്തണമെന്ന NDAയുടെ പ്രചാരണത്തിന് അനുകൂലമായി ജനം ചിന്തിച്ചു എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. 2021-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാന സ്ഥിതിയുണ്ടായത് നേതൃത്വം കണക്കിലെടുക്കുന്നുണ്ട്. അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ ഉൾപ്പെടെ 4 മിഷനുകളും പിരിച്ചുവിടുമെന്ന് UDF കൺവീനറായിരുന്ന MM ഹസൻ പ്രസ്താവിച്ചിരുന്നു. 2.5 ലക്ഷം പേർക്ക് വീട് നൽകിയ ലൈഫ് മിഷൻ പിരിച്ചുവിടണമെന്ന ഈ പ്രസ്താവന വലിയ തിരിച്ചടിക്ക് വഴിവെച്ചു. അതുപോലെ തന്നെയായിരുന്നു വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും ആർദ്രം മിഷനും. അന്ന് ഇടത് സർക്കാർ കിറ്റ് കൊടുക്കാൻ തീരുമാനിച്ചതിനെതിരെ നിയമ നടപടിയുമായി രമേശ് ചെന്നിത്തല നീങ്ങിയത് തിരിച്ചടിയായെന്നും വിലയിരുത്തപ്പെടുന്നു. അതുകൊണ്ട് ഇക്കുറി തികഞ്ഞ ജാഗ്രത വേണമെന്നാണ് കോൺഗ്രസ് ഉന്നതതലത്തിൽ നിന്നുള്ള നിർദ്ദേശം. പദ്ധതികളെ എതിർക്കാനും വിമർശിക്കാനും പോലും അവയെ അധികം പരാമർശിക്കരുത്. വിമർശിച്ചാൽ പോലും അതിനെ മുന്നണിക്ക് എതിരായി തിരിച്ചുവിടും. അതുകൊണ്ട് ഈ വിഷയം ചർച്ചയ്ക്ക് വരുമ്പോൾ അത് വഴിതിരിച്ചുവിടണമെന്നാണ് പുതിയ നിർദ്ദേശം. ഇവയുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചകളിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു നിൽക്കണമെന്നും പുതിയ പ്രചാരണ തന്ത്രത്തിൽ വ്യക്തമാക്കുന്നു. പകരം ശബരിമല സ്വർണ്ണപ്പാളി വിഷയം പോലെ ജനങ്ങളിൽ അതിവേഗം എത്തിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കണ്ടെത്തണം. സ്വർണ്ണപ്പാളി വിഷയം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നിലനിർത്തിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതാകണം പ്രധാന ചർച്ചാ വിഷയം. സർക്കാരും ഇടതുമുന്നണിയും അത് ഒഴിവാക്കി തങ്ങളുടെ വഴിക്ക് പ്രചാരണം കൊണ്ടുവരാൻ ശ്രമിക്കും. ഒരു കാരണവശാലും അതിന് നിന്നുകൊടുക്കരുതെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശബരിമല പോലെയുള്ള വിഷയങ്ങൾ കൂടുതൽ സജീവമായി നിർത്തിയാൽ പാർട്ടിയുമായി അകന്നു നിൽക്കുന്ന സമുദായ സംഘടനകൾക്ക് പോലും കോൺഗ്രസിനെ പിന്തുണയ്ക്കേണ്ട സ്ഥിതി വരും. അതിനുള്ള തന്ത്രങ്ങൾക്കായിരിക്കണം രൂപം നൽകേണ്ടത് എന്നാണ് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ തന്ത്രങ്ങൾക്കാകും കോൺഗ്രസ് വരും ദിവസങ്ങൾക്കുള്ളിൽ രൂപം നൽകുക.